നമസ്കാരം. കഴിഞ്ഞ ഡിസംബർ 12-ന് വിവാഹിതയായ ശേഷം keerthisuresh ആഘോഷത്തിൽ തന്നെയാണ്. ചില്ലറ ആഘോഷമൊന്നുമല്ല, ഇന്റർനാഷണൽ യാത്രകളുടെ ആഘോഷം തന്നെയാണ്. ഇതുവരെ പോകാത്ത സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന തിരക്കിലാണ് താരപുത്രി. ആഘോഷങ്ങളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാനും കീർത്തിക്ക് മടിയൊന്നുമില്ല. പക്ഷേ മടിയുണ്ട് ഭർത്താവ് ആന്റണിയുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ. പൊതുവെ ഷൈ പേഴ്സൺ ആണ് ആന്റണി എന്നാണ് കീർത്തി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വരാനായി താൻ നിർബന്ധിക്കാറുമില്ല എന്നും കീർത്തി പറഞ്ഞിരുന്നു. എങ്കിലും ഇടയ്ക്കൊക്കെ ഒരു ചിത്രം ഇൻസ്റ്റയിലെങ്കിലും ഷെയർ ചെയ്താൽ എന്തുണ്ടാകാൻ ആണെന്ന ചോദ്യമാണ് ഫാൻസിനുള്ളത്. മലയാളികൾ മാത്രമല്ല, ഇക്കാര്യത്തിൽ തമിഴ്, തെലുങ്ക് ആരാധകർക്കും സമാനമായ അഭിപ്രായമാണ് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് കണവനെ കാണിക്കാത്തത് എന്ന് അവരുടെ ഭാഷയിൽ കമൻറ്റ് പങ്കിടുന്നവരും കുറവല്ല. ഇത്തവണ കീർത്തി പോകുന്നത് കൊളംബോയ്ക്കാണ്. ശ്രീലങ്കയിലേക്ക് ആദ്യമായി പോകുന്നതിൻ്റെ ത്രില്ലും എക്സൈറ്റ്മെൻറ്റും വാക്കുകളിൽ ഒതുങ്ങില്ല എന്നാണ് കീർത്തി പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമാണ്, എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉള്ളിലുണ്ട് എന്നും കീർത്തി കുറിച്ചു. ഒരു പാസ്പോർട്ടിൻ്റെയും ടിക്കറ്റിൻ്റെയും മാത്രം ചിത്രമാണ് കീർത്തി പങ്കിട്ടതും. അതോടെ കൂടെ ആന്റണി ഇല്ലേ എന്നായി ആരാധകർ. കീർത്തി സുരേഷിൻ്റെ വിവാഹ വാർത്തയിലും അവസാനം വരെയും ഒരു സസ്പെൻസ് നിറഞ്ഞു നിന്നിരുന്നു. വിവാഹം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നുവെങ്കിലും വിവാഹം സംബന്ധിക്കുന്ന ചിത്രങ്ങളോ കഥകളോ കീർത്തി പുറത്തുവിടും വരെ അതീവ രഹസ്യ സ്വഭാവം ഉള്ളതായിരുന്നു. ഇവരുടെ പ്രണയകഥ ഇൻഡസ്ട്രിയിലുള്ള മിക്കവർക്കും അറിയാമായിരുന്നുവെങ്കിലും ആരും പുറത്ത് പറഞ്ഞതുമില്ല. വിവാഹശേഷം ആദ്യം നടത്തിയ യാത്ര ദുബായിലേക്കായിരുന്നുവെങ്കിലും ഹണിമൂൺ അങ്ങ് മരത്തുക ദ്വീപിൽ ആയിരുന്നു. തായ്ലൻഡ് ഫുക്കറ്റിലേക്കാണ് ഇരുവരും യാത്ര നടത്തിയത്. കൊത്തുപണികളും പരമ്പരാഗത രീതിയിലെ ക്ഷേത്ര സമുച്ചയങ്ങളും കടലിലൂടെയുള്ള യാത്രകളും അവസാനം പനി പിടിച്ചു കിടക്കുന്ന ചിത്രങ്ങളുമെല്ലാം കീർത്തി തൻ്റെ ഫുക്കറ്റ് ഡയറീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇരുവരെയും ഒരുമിച്ച് കാണാനുള്ള ആഗ്രഹമാണ് എപ്പോഴും ആരാധകർ പങ്കിടുന്നത്. വിവാഹം കഴിഞ്ഞ് അധിക ദിവസങ്ങളായിട്ടില്ല, ഇനി ഇത് ഡിവോഴ്സിലേക്കാണോ പോകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇത് കമൻറ്റുകളിലും നിറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കാതിരിക്കട്ടെ.